പ്രിയമുള്ളവരെ, ഏവർക്കും സ്കൂളിംഗ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സമുന്നതി സ്കോളർഷിപ്പിന് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാവുന്ന ലാസ്റ്റ് ഡേറ്റ് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇത് ജനറൽ വിഭാഗം വിദ്യാർത്ഥികളിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന, അതായത് നാല് ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്ന സ്കോളർഷിപ്പാണ്. മറ്റു O B C, S C, S T വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതല്ല. ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന high school, higher secondary, vocational higher secondary, U G, P G, diploma പോലുള്ള കോഴ്സുകളിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുക. ഇ ഗ്രാന്റ്സ് ഒഴികെയുള്ള മറ്റേതെങ്കിലും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് സ്കോളർഷിപ്പുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതല്ല. ഈ ഒരു സ്കോളർഷിപ്പിന് റിന്യൂവൽ പ്രോസസ്സ് ഇല്ല. അതുകൊണ്ട് മുൻവർഷം സ്കോളർഷിപ്പ് ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ ഈ വർഷം പുതിയ ആപ്ലിക്കേഷൻ നൽകേണ്ടതാണ്. സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുന്ന ഓരോ വിഭാഗം കോഴ്സുകളുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള വിശദ വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ലഭ്യമാണ്. അത് ലഭിക്കാനുള്ള ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ഗവൺമെൻറ് അതുപോലെ എയ്ഡഡ് സ്ഥാപനങ്ങൾക്ക് പുറമെ കേരളത്തിന് പുറത്ത് വിവിധ എൻട്രൻസ് എക്സാമുകൾ വഴി അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹൈസ്കൂൾ അതുപോലെ ഹയർ സെക്കൻഡറി തലത്തിൽ പഠിക്കുന്നവർക്ക് മുൻവർഷത്തെ ഫൈനൽ എക്സാമിനേഷനിൽ മിനിമം എഴുപത് ശതമാനം, അതായത് ബി പ്ലസ് ഗ്രേഡിന് മുകളിൽ ഉള്ളവർ ആയിരിക്കണം. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും higher secondary, vocational higher secondary വിദ്യാർത്ഥികൾക്ക് നാലായിരം രൂപയും യു ജി ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആറായിരം മുതൽ എണ്ണായിരം രൂപ വരെയും പി ജി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പതിനായിരം മുതൽ പതിനാറായിരം രൂപ വരെയുമാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. അപ്ലൈ ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള വെബ്സൈറ്റ് ലിങ്ക് താഴെ നൽകുന്നുണ്ട്. അപ്ലൈ ചെയ്യുന്നവർ ഈ കാണുന്ന സാക്ഷ്യപത്രം, ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് ഫിൽ ചെയ്ത് അതുപോലെ സീൽ ചെയ്ത് ഈ ഒരു വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യൽ നിർബന്ധമുള്ള കാര്യമാണ്. കൂടാതെ വരുമാന സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, മാർക്ക് ലിസ്റ്റുകളുടെ copy, bank account bank account കൃത്യമായിട്ടും നിങ്ങൾ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കണം. I F S C കോഡുള്ള bank account ആയിരിക്കേണ്ടതാണ്. ഇതെല്ലാം നിങ്ങൾ അപ്ലോഡ് ചെയ്യൽ നിർബന്ധമുള്ള കാര്യമാണ്. കാസ്റ്റ് സർട്ടിഫിക്കറ്റിന് പകരം S S L C certificate മതിയാകുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് പൂർണ്ണമായിട്ടും വിദ്യാർത്ഥിയുടെ പേരിലുള്ളതായിരിക്കണം. I F S C കോഡുള്ള bank account ആയിരിക്കണം. ആപ്ലിക്കേഷൻ്റെ അവസാനം ലഭിക്കുന്ന പ്രിൻ്റൗട്ട് നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ നൽകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ആപ്ലിക്കേഷൻ പൂർണ്ണമായിട്ടും ഓൺലൈനായിട്ടാണ് എന്ന് പറയാം. എൻട്രൻസ് വഴിയും അതുപോലെ തന്നെ വിവിധ പ്ലസ് ടു സ്കോറിൻ്റെ അടിസ്ഥാനത്തിലുമുള്ള ഹയർ സ്റ്റഡികളുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള അപ്ഡേഷനും വിവിധ സ്കോളർഷിപ്പുകളുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസുകളും ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നവർക്കും നന്ദി, നമസ്കാരം.